നമസ്കാരം. Knowledge World ഇൻ്റെ പുതിയൊരു സൈക്കോളജി ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ അൻപത് ക്വസ്റ്റ്യൻസുമായിട്ടാണ് ഈ ആറാമത്തെ പാർട്ടിൽ നമ്മൾ വന്നിട്ടുള്ളത്. ഇതുവരെയുള്ള നമ്മുടെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോയാലോ.
ഒന്നാമത്തെ ചോദ്യം, സ്കീമ എന്നറിയപ്പെടുന്ന നിലവിലുള്ള വൈജ്ഞാനിക ഘടനയിലേക്ക് പുതിയ അറിവുകളെയും അനുഭവങ്ങളെയും കൂട്ടിച്ചേർത്തുകൊണ്ടും നിലവിലുള്ള വൈജ്ഞാനിക ഘടകത്തിൻ്റെ പരിവർത്തനം കൊണ്ടുമാണ് അറിവ് രൂപീകരിക്കപ്പെടുന്നത്. ഇതാരുടെ വാക്കുകളാണ്? Option A Jerome S Bruner, option B Piaget, option C Skinner, option D Vygotsky. Option ഒന്നുകൂടി പറയുകയാണേ. Option A Jerome S Bruner, option B Piaget, option C Skinner, option D Vygotsky. Correct answer option B ആണ്, പിയാഷെ. ആൻസർ ഒന്നുകൂടെ പറയാണ്, ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, പിയാഷെ എന്നത്. അടുത്തത് രണ്ടാമത്തെ ചോദ്യം, അരുൺ ഒരു മാസമായി സൈക്കിൾ ഓടിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഇപ്പോഴും അവന് ശരിയായി സൈക്കിൾ ഓടിക്കാൻ കഴിയുന്നില്ല. ഇത് ഏത് പഠന വൈകല്യത്തെ സൂചിപ്പിക്കുന്നു? ഓപ്ഷൻ എ ലേഖന വൈകല്യം, ഓപ്ഷൻ ബി വായനാ വൈകല്യം, ഓപ്ഷൻ സി ആലേഖന വൈകല്യം, ഓപ്ഷൻ ഡി പ്രയോഗ വൈകല്യം. ഓപ്ഷൻ എ ലേഖന വൈകല്യം, ഓപ്ഷൻ ബി വായനാ വൈകല്യം, ഓപ്ഷൻ സി ആലേഖന വൈകല്യം, ഓപ്ഷൻ ഡി പ്രയോഗ വൈകല്യം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, പ്രയോഗ വൈകല്യം. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ഡി പ്രയോഗ വൈകല്യം. അടുത്തത് മൂന്നാമത്തെ ചോദ്യമാണ്. യഥാർത്ഥത്തിൽ ഇതിനെ ഒരു പ്രത്യേക അവസ്ഥയായി കരുതാൻ പറ്റില്ല. എന്നാൽ ക്രമാതീതമായ അസ്വസ്ഥതയും കുറഞ്ഞ ശ്രദ്ധയും അടങ്ങിയ ഒരു സ്വഭാവ രൂപമാണിത്. ഇത് സൂചിപ്പിക്കുന്നത്? Option A autism, option B A D H D, option C cerebral palsy, option D ബുദ്ധി പരിമിതി. Option A autism, option B A D H D, option C cerebral palsy, option D ബുദ്ധി പരിമിതി. നിങ്ങൾക്ക് തന്നെ കറക്റ്റ് ആൻസർ അറിയായിരിക്കും അല്ലേ? ആ ഓപ്ഷൻ ബി ആണ്, എ ഡി എച്ച് ഡി. ഏതാണ് അപ്പോൾ കറക്റ്റ് ആൻസർ വരുന്നത്? Option B A D H D. അടുത്തതായി നാലാമത്തെ ചോദ്യം, അന്ന ശിക്ഷ കിട്ടുമെന്ന് ഭയന്ന് ടീച്ചറെ അനുസരിക്കുന്നു. കോൾബർഗിന്റെ സാൻമാർഗിക വികസനവുമായി ബന്ധപ്പെടുത്തി അത് ഏത് ഘട്ടത്തിലാണ്? ഓപ്ഷൻ എ യാഥാസ്ഥിതിക സദാചാരഘട്ടം, ഓപ്ഷൻ ബി പ്രാഗ് യാഥാസ്ഥിതിക സദാചാരഘട്ടം, ഓപ്ഷൻ സി യാഥാസ്ഥിതികാനന്തര സദാചാരഘട്ടം, ഓപ്ഷൻ ഡി സദാചാരഘട്ടം. ഓപ്ഷൻ ഒന്നുകൂടെ പറയാണ്. ഓപ്ഷൻ എ യാഥാസ്ഥിതിക സദാചാരഘട്ടം, ഓപ്ഷൻ ബി പ്രാഗ് യാഥാസ്ഥിതിക സദാചാരഘട്ടം, ഓപ്ഷൻ സി യാഥാസ്ഥിതികാനന്തര സദാചാരഘട്ടം, ഓപ്ഷൻ ഡി സദാചാരഘട്ടം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, പ്രാഗ് യാഥാസ്ഥിതിക സദാചാരഘട്ടം.
ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ബി ആണ്, പ്രാഗ് യാഥാസ്ഥിതിക സദാചാരഘട്ടം. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ വികാസ തത്വം അല്ലാത്തത് ഏത്? ഓപ്ഷൻ എ വികാസം മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. ഓപ്ഷൻ ബി വികാസം പരിപക്വനത്തിൻ്റെയും പഠനത്തിൻ്റെയും ഫലമാണ്. ഓപ്ഷൻ സി വികാസക്രമം പ്രവചിക്കുവാൻ കഴിയില്ല. ഓപ്ഷൻ ഡി വികാസത്തിൽ വ്യക്തി വ്യത്യാസങ്ങളുണ്ട്. ഓപ്ഷൻ എ വികാസം മാറ്റങ്ങളുണ്ടാക്കുന്നു. ഓപ്ഷൻ ബി വികാസം പരിപക്വനത്തിൻ്റെയും പഠനത്തിൻ്റെയും ഫലമാണ്. ഓപ്ഷൻ സി വികാസക്രമം പ്രവചിക്കുവാൻ കഴിയില്ല. ഓപ്ഷൻ ഡി വികാസത്തിൽ വ്യക്തി വ്യത്യാസങ്ങളുണ്ട്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, വികാസക്രമം പ്രവചിക്കുവാൻ കഴിയില്ല. ഇതാണ് കറക്റ്റ് ആൻസർ വരുന്നത്. ഓപ്ഷൻ സി ആണ്, വികാസക്രമം പ്രവചിക്കുവാൻ കഴിയില്ല. അടുത്തത് ആറാമത്തെ ചോദ്യം, മനുഷ്യന്റെ വികാസം ആരംഭിക്കുന്നത് താഴെ പറയുന്നവയിൽ ഏത് ഘട്ടം മുതലാണ്? ഓപ്ഷൻ എ ജനനപൂർവഘട്ടം, ഓപ്ഷൻ ബി ശൈശവഘട്ടം, ഓപ്ഷൻ സി പൂർവ ബാല്യഘട്ടം, ഓപ്ഷൻ ഡി പിൽക്കാല ബാല്യഘട്ടം. ഓപ്ഷൻ ഒന്നുകൂടെ പറയുകയാണേ. ഓപ്ഷൻ എ ജനനപൂർവഘട്ടം, ഓപ്ഷൻ ബി ശൈശവഘട്ടം, ഓപ്ഷൻ സി പൂർവ ബാല്യഘട്ടം, ഓപ്ഷൻ ഡി പിൽക്കാല ബാല്യഘട്ടം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, ജനനപൂർവഘട്ടം. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ എ ജനനപൂർവഘട്ടം.
അടുത്ത ഏഴാമത്തെ ചോദ്യം, ഒരു ജ്ഞാതൃവാദ അധ്യാപികയുടെ സവിശേഷത ആകാത്തത് ഏത്? ഓപ്ഷൻ എ സുഹൃത്തും വഴികാട്ടിയും, ഓപ്ഷൻ ബി പ്രോത്സാഹകൻ, ഓപ്ഷൻ സി കർക്കശമായി പ്രവർത്തനങ്ങൾ ചെയ്യിക്കുന്നു, ഓപ്ഷൻ ഡി ഗവേഷകൻ. ഓപ്ഷൻ ഒന്നുകൂടെ പറയാം. ഓപ്ഷൻ എ സുഹൃത്തും വഴികാട്ടിയും, ഓപ്ഷൻ ബി പ്രോത്സാഹകൻ, ഓപ്ഷൻ സി കർക്കശമായി പ്രവർത്തനങ്ങൾ ചെയ്യിക്കുന്നു, ഓപ്ഷൻ ഡി ഗവേഷകൻ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, കർക്കശമായി പ്രവർത്തനങ്ങൾ ചെയ്യിക്കുന്നു. ഏതാണ് ശരി ഉത്തരം? ഓപ്ഷൻ സി കർക്കശമായി പ്രവർത്തനങ്ങൾ ചെയ്യിക്കുന്നു.
അടുത്തത് എട്ടാമത്തെ ചോദ്യം, സ്കൂളിലേക്കുള്ള കുട്ടിയുടെ പ്രവേശനം ജീവിതത്തിലേക്കുള്ള കുട്ടിയുടെ പ്രവേശനം തന്നെയാണ്. എറിക്സന്റെ ഈ വാക്കുകൾ ഏത് മനോ സാമൂഹ്യ വികാസവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ എ വിശ്വാസം അവിശ്വാസം, ഓപ്ഷൻ ബി സ്വയം വിശ്വാസം ലജ്ജ സംശയം, ഓപ്ഷൻ സി സ്വത്വ സ്ഥാപനം സ്വത്വ പ്രതിസന്ധി, ഓപ്ഷൻ ഡി അധ്വാനം അപകർഷത. ഓപ്ഷൻ എ വിശ്വാസം അവിശ്വാസം, ഓപ്ഷൻ ബി സ്വയം വിശ്വാസം ലജ്ജ സംശയം, ഓപ്ഷൻ സി സ്വത്വ സ്ഥാപനം സ്വത്വ പ്രതിസന്ധി, ഓപ്ഷൻ ഡി അധ്വാനം അപകർഷത. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, അധ്വാനം അപകർഷത. ആൻസർ ഒന്നുകൂടെ പറയാണ്, ഓപ്ഷൻ ഡി ആണ്, അധ്വാനം അപകർഷത.
അടുത്തത് ഒമ്പതാമത്തെ ചോദ്യമാണ്. പഠന സിദ്ധാന്തങ്ങളെ അടിസ്ഥാനപ്പെടുത്തി കൈത്താങ്ങ് നൽകൽ എന്നാൽ? ഓപ്ഷൻ എ കുട്ടികൾ വരുത്തുന്ന തെറ്റുകളുടെ കാരണം കണ്ടെത്തൽ. ഓപ്ഷൻ ബി കുട്ടി അറിവ് നേടിയത് എത്രത്തോളം എന്ന് പരിശോധിക്കാൻ. ഓപ്ഷൻ സി കുട്ടിക്ക് മുതിർന്നവരോ അധ്യാപകരോ നൽകുന്ന പിന്തുണ. ഓപ്ഷൻ ഡി കുട്ടിയുടെ മുൻധാരണകൾ ഉറപ്പാക്കൽ. ഓപ്ഷൻ ഒന്നുകൂടെ വായിക്കാം. ഓപ്ഷൻ എ കുട്ടികൾ വരുത്തുന്ന തെറ്റുകളുടെ കാരണം കണ്ടെത്തൽ. ഓപ്ഷൻ ബി കുട്ടി അറിവ് നേടിയത് എത്രത്തോളം എന്ന് പരിശോധിക്കൽ. ഓപ്ഷൻ സി കുട്ടിക്ക് മുതിർന്നവരോ അധ്യാപകരോ നൽകുന്ന പിന്തുണ. ഓപ്ഷൻ ഡി കുട്ടിയുടെ മുൻധാരണകൾ ഉറപ്പാക്കൽ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, കുട്ടിക്ക് മുതിർന്നവരോ അധ്യാപകരോ നൽകുന്ന പിന്തുണ. ആൻസർ ഒന്നുകൂടെ പറയാം. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ, സി കുട്ടിക്ക് മുതിർന്നവരോ അധ്യാപകരോ നൽകുന്ന പിന്തുണ. അടുത്തത് പത്താമത്തെ ചോദ്യം. ചോദക പ്രതികരണങ്ങളുടെ മേളനത്തിലൂടെയുള്ള പഠനത്തിന് ഊന്നൽ നൽകുന്നത്? ഓപ്ഷൻ എ മാനവികതാവാദം, ഓപ്ഷൻ ബി ജ്ഞാനനിർമ്മിതിവാദം, ഓപ്ഷൻ സി ചേഷ്ടാവാദം, ഓപ്ഷൻ ഡി ജ്ഞാതൃവാദം. ഓപ്ഷൻ ഒന്നുകൂടെ പറയുകയാണെ. ഓപ്ഷൻ എ മാനവികതാവാദം, ഓപ്ഷൻ ബി ജ്ഞാനനിർമ്മിതിവാദം, ഓപ്ഷൻ സി ചേഷ്ടാവാദം, ഓപ്ഷൻ ഡി ജ്ഞാതൃവാദം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, ചേഷ്ടാവാദം. ആൻസർ ഒന്നുകൂടെ പറയാം. ഓപ്ഷൻ സി ആണ് ചേഷ്ടാവാദം. അടുത്തത് പതിനൊന്നാമത്തെ ചോദ്യമാണ്. പ്രതിഭാധനനായ കുട്ടിക്ക് നിർദ്ദേശിച്ചിട്ടില്ലാത്ത രീതി ഏത്? ഓപ്ഷൻ എ ത്വരിത പഠനം, ഓപ്ഷൻ ബി അനുകൂലനം നടത്തിയ പാഠ്യപദ്ധതി, ഓപ്ഷൻ സി കഴിവിനൊത്ത വർഗീകരണം, ഓപ്ഷൻ ഡി പരിഹാര ബോധനം. ഓപ്ഷൻ ഒന്നുകൂടെ പറയാം. ഓപ്ഷൻ എ ത്വരിത പഠനം, ഓപ്ഷൻ ബി അനുകൂലനം നടത്തിയ പാഠ്യപദ്ധതി, ഓപ്ഷൻ സി കഴിവിനൊത്ത വർഗീകരണം, ഓപ്ഷൻ ഡി പരിഹാര ബോധനം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, പരിഹാര ബോധനം. ഏതാണ് കറക്റ്റ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ഡി പരിഹാര ബോധനം. അടുത്തത് പന്ത്രണ്ടാമത്തെ ചോദ്യമാണ്. താഴെ പറയുന്നവയിൽ പ്രാഥമിക പ്രബലനം അല്ലാത്തത് ഏത്? ഓപ്ഷൻ എ ഒരു കുട്ടിയെ പ്രശംസിക്കുന്നത്, ഓപ്ഷൻ ബി ഒരു പട്ടിയെ തലോടുന്നത്, ഓപ്ഷൻ സി ഒരു ഗ്ലാസ് വെള്ളം നൽകുന്നത്, ഓപ്ഷൻ ഡി ഒരു മിഠായി നൽകുന്നത്. ഓപ്ഷൻ ഒന്നുകൂടെ പറയാം. ഓപ്ഷൻ എ ഒരു കുട്ടിയെ പ്രശംസിക്കുന്നത്, ഓപ്ഷൻ ബി ഒരു പട്ടിയെ തലോടുന്നത്, ഓപ്ഷൻ സി ഒരു ഗ്ലാസ് കുടിവെള്ളം നൽകുന്നത്, ഓപ്ഷൻ ഡി ഒരു മിഠായി നൽകുന്നത്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, ഒരു കുട്ടിയെ പ്രശംസിക്കുന്നത്. ഏതാണ് കറക്റ്റ് ആൻസർ വരുന്നത്? ഓപ്ഷൻ എ ഒരു കുട്ടിയെ പ്രശംസിക്കുന്നത്. അടുത്തത് പതിമൂന്നാമത്തെ ചോദ്യമാണ്. ഒരു വ്യക്തിയുടെ മനോസാമൂഹ്യ വികാസം വിശദീകരിക്കുന്ന സിദ്ധാന്തം ആരുടേതാണ്? Option A Erik Erikson, option B Sigmund Freud, option C Kohlberg, option D Havighurst. Option A Erik Erikson, option B Sigmund Freud, option C Kohlberg, option D Havighurst.
ഓപ്ഷൻ എ ആണ് കറക്റ്റ്, എറിക് എറിക്സൺ. അപ്പോൾ ഏതാണ് കറക്റ്റ് ആൻസർ വരുന്നത്? Option A Erik Erikson. അടുത്തത് പതിനാലാമത്തെ ചോദ്യമാണ്. മനോവിശ്ലേഷണ സിദ്ധാന്ത പ്രകാരം ലഘു മാനസിക രോഗങ്ങൾക്ക് കാരണമാകുന്നത്? ഓപ്ഷൻ എ തെറ്റായ പഠനം, ഓപ്ഷൻ ബി പ്രതിരോധ തന്ത്രങ്ങൾ, ഓപ്ഷൻ സി സ്വപ്നം കാണുന്നത്, ഓപ്ഷൻ ഡി ആഗ്രഹങ്ങൾ അടിച്ചമർത്തുന്നത്. ഓപ്ഷൻ എ തെറ്റായ പഠനം, ഓപ്ഷൻ ബി പ്രതിരോധ തന്ത്രങ്ങൾ, ഓപ്ഷൻ സി സ്വപ്നം കാണുന്നത്, ഓപ്ഷൻ ഡി ആഗ്രഹങ്ങൾ അടിച്ചമർത്തുന്നത്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, ആഗ്രഹങ്ങൾ അടിച്ചമർത്തുന്നത്. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ഡി ആഗ്രഹങ്ങൾ അടിച്ചമർത്തുന്നത്. അടുത്തത് പതിനഞ്ചാമത്തെ ചോദ്യം. വിവര വിശകലന സിദ്ധാന്തം മുന്നോട്ട് വെച്ച വ്യക്തി? Option A Gardner, option B Sternberg, option C Thurstone, option D Spearman. Option A Gardner, option B Sternberg, option C Thurstone, option D Spearman. Correct answer option B ആണ്, സ്റ്റേൺബർഗ്. ഏതാണ് കറക്റ്റ് ആൻസർ വരുന്നത്? Option B Sternberg. അടുത്തത് പതിനാറാമത്തെ ചോദ്യമാണ്. പ്രകടനപര ബുദ്ധിമാപിനി ഏറ്റവും അനുയോജ്യമായത്? ഓപ്ഷൻ എ ബധിരമൂക കുട്ടികൾക്ക്, ഓപ്ഷൻ ബി പിന്നോക്കക്കാരായ കുട്ടികൾക്ക്, ഓപ്ഷൻ സി ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾക്ക്, ഓപ്ഷൻ ഡി പ്രതിഭാസമ്പന്നരായ കുട്ടികൾക്ക്. ഓപ്ഷൻ എ ബധിരമൂക കുട്ടികൾക്ക്, ഓപ്ഷൻ ബി പിന്നോക്കക്കാരായ കുട്ടികൾക്ക്, ഓപ്ഷൻ സി ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾക്ക്, ഓപ്ഷൻ ഡി പ്രതിഭാസമ്പന്നരായ കുട്ടികൾക്ക്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾക്ക്. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ സി ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾക്ക്. അടുത്തത് പതിനേഴാമത്തെ ചോദ്യമാണ്. അപ്രത്യക്ഷമായ ഒരു അനുബന്ധന പ്രതികരണം കുറച്ചു സമയത്തിനു ശേഷം വീണ്ടും പ്രത്യക്ഷപ്പെടുന്ന പ്രതിഭാസം. ഓപ്ഷൻ എ വിലോപം, ഓപ്ഷൻ ബി ഉയർന്ന തലത്തിലുള്ള അനുബന്ധനം, ഓപ്ഷൻ സി പുനഃപ്രാപ്തി, ഓപ്ഷൻ ഡി ചോദക സാമാന്യവൽക്കരണം. ഓപ്ഷൻ എ വിലോപം, ഓപ്ഷൻ ബി ഉയർന്ന തലത്തിലുള്ള അനുബന്ധനം, ഓപ്ഷൻ സി പുനഃപ്രാപ്തി, ഓപ്ഷൻ ഡി ചോദക സാമാന്യവൽക്കരണം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, പുനഃപ്രാപ്തി. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ സി പുനഃപ്രാപ്തി. പതിനെട്ടാമത്തെ ചോദ്യം. പഠന വൈകല്യങ്ങൾക്ക് അടിസ്ഥാന കാരണമാകാവുന്ന ഘടകം. ഓപ്ഷൻ എ പാരമ്പര്യം, ഓപ്ഷൻ ബി സ്കൂൾ അന്തരീക്ഷം, ഓപ്ഷൻ സി കുടുംബത്തിന്റെ സാമൂഹ്യ സാമ്പത്തിക നില, ഓപ്ഷൻ ഡി തെറ്റായ പഠനരീതി. ഓപ്ഷൻ എ പാരമ്പര്യം, ഓപ്ഷൻ ബി സ്കൂൾ അന്തരീക്ഷം, ഓപ്ഷൻ സി കുടുംബത്തിന്റെ സാമൂഹ്യ സാമ്പത്തിക നില, ഓപ്ഷൻ ഡി തെറ്റായ പഠനരീതി. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, പാരമ്പര്യം. ഏതാണ് കറക്റ്റ് ആൻസർ വരുന്നത്? ഓപ്ഷൻ എ പാരമ്പര്യം. അടുത്തത് പത്തൊമ്പതാമത്തെ ചോദ്യം. താഴെ പറയുന്നവയിൽ ദ്വിതീയ സവിശേഷതയ്ക്ക് ഉദാഹരണമേത്? ഓപ്ഷൻ എ നേതൃത്വ ഗുണം, ഓപ്ഷൻ ബി ബുദ്ധിശക്തി, ഓപ്ഷൻ സി അക്രമാകത്വം, ഓപ്ഷൻ ഡി ഫാഷനിലുള്ള താൽപ്പര്യം. ഓപ്ഷൻ എ നേതൃത്വ ഗുണം, ഓപ്ഷൻ ബി ബുദ്ധിശക്തി, ഓപ്ഷൻ സി അക്രമാകത്വം, ഓപ്ഷൻ ഡി ഫാഷനിലുള്ള താൽപ്പര്യം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഫാഷനിലുള്ള താൽപ്പര്യം.
ഏതാണ് കറക്റ്റ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ഡി ആണ്, ഫാഷനിലുള്ള താല്പര്യം. അടുത്തത് ഇരുപതാമത്തെ ചോദ്യമാണ്. മൂല്യനിർണയത്തിന്റെ ലക്ഷ്യമല്ലാത്തത് ഏത്? ഓപ്ഷൻ എ മുദ്രണം ചെയ്യൽ, ഓപ്ഷൻ ബി ഫീഡ്ബാക്ക് നൽകൽ, ഓപ്ഷൻ സി നിദാനവും പരിഹാരബോധനവും, ഓപ്ഷൻ ഡി സ്ഥാനം നൽകൽ. ഓപ്ഷൻ എ മുദ്രണം ചെയ്യൽ, ഓപ്ഷൻ ബി ഫീഡ്ബാക്ക് നൽകൽ, ഓപ്ഷൻ സി നിദാനവും പരിഹാരബോധനവും, ഓപ്ഷൻ ഡി സ്ഥാനം നൽകൽ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, മുദ്രണം ചെയ്യൽ. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ എ മുദ്രണം ചെയ്യൽ. ഇരുപത്തൊന്നാമത്തെ ചോദ്യം, പഠിതാവിന് പ്രബലനം ചോദകമായി നൽകി പഠനത്തിന്റെ ആക്കം കൂട്ടുന്ന പഠനരീതി. ഓപ്ഷൻ എ ശ്രമ പരാജയ സിദ്ധാന്തം, ഓപ്ഷൻ ബി അന്തർദൃഷ്ടി പഠന സിദ്ധാന്തം, ഓപ്ഷൻ സി പൗരാണികാനുബന്ധന സിദ്ധാന്തം, ഓപ്ഷൻ ഡി പ്രവർത്തനാനുബന്ധനം. ഓപ്ഷൻ എ ശ്രമ പരാജയ സിദ്ധാന്തം, ഓപ്ഷൻ ബി അന്തർദൃഷ്ടി പഠന സിദ്ധാന്തം, ഓപ്ഷൻ സി പൗരാണികാനുബന്ധന സിദ്ധാന്തം, ഓപ്ഷൻ ഡി പ്രവർത്തനാനുബന്ധനം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, പ്രവർത്തനാനുബന്ധനം. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ഡി പ്രവർത്തനാനുബന്ധനം. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, പ്രതിഭാശാലികളായ കുട്ടികൾക്ക് കൂടുതൽ പഠനാവസരങ്ങൾ പ്രദാനം ചെയ്യുന്നതിന് താഴെ പറയുന്നവയിൽ അപ്രധാനമായത് ഏത്? ഓപ്ഷൻ എ സ്വതന്ത്രമായി ചെയ്യാൻ ഉന്നത നിലവാരമുള്ള പ്രൊജക്റ്റുകൾ നൽകുന്നു. ഓപ്ഷൻ ബി ചിന്തോദ്ദീപകമായ അസൈൻമെന്റുകൾ കൃത്യമായി നൽകുന്നു. ഓപ്ഷൻ സി പാഠ്യവസ്തു ലളിതവൽക്കരിക്കുന്നു. ഓപ്ഷൻ ഡി പഠന നിലവാര റെക്കോർഡ് കൃത്യമായി സൂക്ഷിക്കുന്നു. ഓപ്ഷൻ എ സ്വതന്ത്രമായി ചെയ്യാൻ ഉന്നത നിലവാരമുള്ള പ്രൊജക്റ്റുകൾ നൽകുന്നു. ഓപ്ഷൻ ബി ചിന്തോദ്ദീപകമായ അസൈൻമെന്റുകൾ കൃത്യമായി നൽകുന്നു. ഓപ്ഷൻ സി പാഠ്യവസ്തു ലളിതവൽക്കരിക്കുന്നു. ഓപ്ഷൻ ഡി പഠന നിലവാര റെക്കോർഡ് കൃത്യമായി സൂക്ഷിക്കുന്നു. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, പാഠ്യവസ്തു ലളിതവൽക്കരിക്കുന്നു. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ സി പാഠ്യവസ്തു ലളിതവൽക്കരിക്കുന്നു.
അടുത്തത് ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ആൽപോർട്ടിന്റെ വർഗീകരണമനുസരിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് വ്യക്തിത്വ സ്വഭാവത്തിൽ ഉൾപ്പെടാത്തത്? ഓപ്ഷൻ എ പ്രമുഖ സവിശേഷതകൾ, ഓപ്ഷൻ ബി കേന്ദ്രീയ സവിശേഷതകൾ, ഓപ്ഷൻ സി ദ്വിതീയ സവിശേഷതകൾ, ഓപ്ഷൻ ഡി പ്രഭവ സവിശേഷതകൾ. ഓപ്ഷൻ എ പ്രമുഖ സവിശേഷതകൾ, ഓപ്ഷൻ ബി കേന്ദ്രീയ സവിശേഷതകൾ, ഓപ്ഷൻ സി ദ്വിതീയ സവിശേഷതകൾ, ഓപ്ഷൻ ഡി പ്രഭവ സവിശേഷതകൾ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, പ്രഭവ സവിശേഷതകൾ. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ഡി പ്രഭവ സവിശേഷതകൾ.
അടുത്തത് ഇരുപത്തിനാലാമത്തെ ചോദ്യം, ജന്മസിദ്ധമായ എല്ലാ സ്വഭാവ സവിശേഷതകൾക്കും കാരണമാണ്. ഓപ്ഷൻ എ പരിസ്ഥിതി, ഓപ്ഷൻ ബി സംസ്കാരം, ഓപ്ഷൻ സി വിദ്യാഭ്യാസം, ഓപ്ഷൻ ഡി പാരമ്പര്യം.
ഓപ്ഷൻ എ പരിസ്ഥിതി, ഓപ്ഷൻ ബി സംസ്കാരം, ഓപ്ഷൻ സി വിദ്യാഭ്യാസം, ഓപ്ഷൻ ഡി പാരമ്പര്യം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, പാരമ്പര്യം. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ഡി പാരമ്പര്യം.
അടുത്തത് ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കോൾബർഗിന്റെ സാൻമാർഗിക വികസന ഘട്ടത്തിൽ ഉൾപ്പെടാത്തത് ഏത്? ഓപ്ഷൻ എ വ്യവസ്ഥാപിത തലം, ഓപ്ഷൻ ബി വ്യവസ്ഥാപിത പൂർവ്വതലം, ഓപ്ഷൻ സി വ്യവസ്ഥാപിതാനന്തര തലം, ഓപ്ഷൻ ഡി മനോവ്യാപാര പൂർവ്വഘട്ടം. ഓപ്ഷൻ ഒന്നുകൂടെ പറയാണ്. ഓപ്ഷൻ എ വ്യവസ്ഥാപിത തലം, ഓപ്ഷൻ ബി വ്യവസ്ഥാപിത പൂർവ്വതലം, ഓപ്ഷൻ സി വ്യവസ്ഥാപിതാനന്തര തലം, ഓപ്ഷൻ ഡി മനോവ്യാപാര പൂർവ്വഘട്ടം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, മനോവ്യാപാര പൂർവ്വഘട്ടം. ഏതാണ് കറക്റ്റ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ഡി മനോവ്യാപാര പൂർവ്വഘട്ടം.
അടുത്തത് ഇരുപത്തിയാറാമത്തെ ചോദ്യം. വ്യക്തിയെ സമൂഹത്തിലെ സ്വീകാര്യനും സജീവ പ്രവർത്തകനുമാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ഓപ്ഷൻ എ പരിപക്വതം, ഓപ്ഷൻ ബി സാമൂഹികവൽക്കരണം, ഓപ്ഷൻ സി വരേണ്യവൽക്കരണം, ഓപ്ഷൻ ഡി നവീകരണം. ഓപ്ഷൻ ഒന്നുകൂടി പറയാണ്. ഓപ്ഷൻ എ പരിപക്വതം, ഓപ്ഷൻ ബി സാമൂഹികവൽക്കരണം, ഓപ്ഷൻ സി വരേണ്യവൽക്കരണം, ഓപ്ഷൻ ഡി നവീകരണം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, സാമൂഹികവൽക്കരണം. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ബി സാമൂഹികവൽക്കരണം. ഇരുപത്തിയേഴാമത്തെ ചോദ്യം. അഭിപ്രേരണ സിദ്ധാന്തത്തിൽ മനുഷ്യന്റെ ആവശ്യങ്ങളുടെ ക്രമാനുഗതികത്വം അടിസ്ഥാനമാക്കി ആവശ്യങ്ങളുടെ ക്രമീകൃത ശ്രേണി തയ്യാറാക്കിയത്? Option A Vygotsky, option B Gagne, option C Piaget, option D Maslow. Option A Vygotsky, option B Gagne, option C Piaget, option D Maslow. Correct answer option D ആണ്, മാസ്ലോ. ആൻസർ ഒന്നുകൂടെ പറയാണ്, ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്, മാസ്ലോ. ഇരുപത്തെട്ടാമത്തെ ചോദ്യം. അർത്ഥപൂർണ്ണ വാചിക പഠനത്തിന്റെ വക്താവ്? Option A Vygotsky, option B Gagne, option C Piaget, option D Ausubel. Option ഒന്നുകൂടെ പറയാം. Option A Vygotsky, option B Gagne, option C Piaget, option D Ausubel. Correct answer option D ആണ്, ഒസുബൽ. ഏതാണ് കറക്റ്റ് ആൻസർ വരുന്നത്? Option D Ausubel. ഇരുപത്തൊമ്പതാമത്തെ ചോദ്യം. പിയാഷെയുടെ വൈജ്ഞാനിക വികസന ഘട്ടങ്ങൾ അനുസരിച്ച് രണ്ട് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള കാലഘട്ടമാണ്. ഓപ്ഷൻ എ പ്രാഗ് മനോവ്യാപാര പൂർവ്വഘട്ടം, ഓപ്ഷൻ ബി ഔപചാരിക മനോവ്യാപാര ഘട്ടം, ഓപ്ഷൻ സി ഐന്ദ്രിക ചാലകഘട്ടം, ഓപ്ഷൻ ഡി വസ്തുനിഷ്ഠ മനോവ്യാപാര ഘട്ടം. ഓപ്ഷൻ ഒന്നുകൂടി പറയാം. ഓപ്ഷൻ എ പ്രാഗ് മനോവ്യാപാര പൂർവ്വഘട്ടം, ഓപ്ഷൻ ബി ഔപചാരിക മനോവ്യാപാര ഘട്ടം, ഓപ്ഷൻ സി ഐന്ദ്രിക ചാലകഘട്ടം, ഓപ്ഷൻ ഡി വസ്തുനിഷ്ഠ മനോവ്യാപാര ഘട്ടം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ പ്രാഗ് മനോവ്യാപാര പൂർവ്വഘട്ടം. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ എ പ്രാഗ് മനോവ്യാപാര പൂർവ്വഘട്ടം.
മുപ്പതാമത്തെ ചോദ്യം. സാമൂഹിക പഠന സിദ്ധാന്തത്തിന്റെ വക്താവാര്? Option A Skinner, option B Albert Bandura, option C Maslow, option D Kohler.
ഓപ്ഷൻ ഒന്നുകൂടെ പറയാം. Option A Skinner, option B Albert Bandura, option C Maslow, option D Kohler. Correct answer option B ആണ്, ആൽബർട്ട് ബന്ദൂര. ഏതാണ് correct answer? Option B Albert Bandura. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ബ്രിഡ്ജസ് ചാർട്ട് ചിത്രീകരിക്കുന്നത്? ഓപ്ഷൻ എ കുട്ടികളിലെ വൈജ്ഞാനിക വികാസം, ഓപ്ഷൻ ബി കുട്ടികളിലെ ധാർമ്മിക വികാസം, ഓപ്ഷൻ സി കുട്ടികളിലെ വൈകാരിക വികാസം, ഓപ്ഷൻ ഡി കുട്ടികളിലെ ശാരീരിക വികാസം. ഓപ്ഷൻ ഒന്നുകൂടെ വായിക്കാം. ഓപ്ഷൻ എ കുട്ടികളിലെ വൈജ്ഞാനിക വികാസം, ഓപ്ഷൻ ബി കുട്ടികളിലെ ധാർമ്മിക വികാസം, ഓപ്ഷൻ സി കുട്ടികളിലെ വൈകാരിക വികാസം, ഓപ്ഷൻ ഡി കുട്ടികളിലെ ശാരീരിക വികാസം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി കുട്ടികളിലെ വൈകാരിക വികാസം. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ സി കുട്ടികളിലെ വൈകാരിക വികാസം. മുപ്പത്തി രണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുടെ സവിശേഷത അല്ലാത്തതേത്? ഓപ്ഷൻ എ പൊരുത്തപ്പെടാനുള്ള പ്രയാസം, ഓപ്ഷൻ ബി ശരാശരിയിൽ ഉയർന്ന ബുദ്ധിശക്തി, ഓപ്ഷൻ സി ശരാശരിയിൽ താഴ്ന്ന ബുദ്ധിശക്തി, ഓപ്ഷൻ ഡി താഴ്ന്ന അക്കാദമിക നിലവാരം. ഓപ്ഷൻ ഒന്നുകൂടെ പറയാം. ഓപ്ഷൻ എ പൊരുത്തപ്പെടാനുള്ള പ്രയാസം, ഓപ്ഷൻ ബി ശരാശരിയിൽ ഉയർന്ന ബുദ്ധിശക്തി, ഓപ്ഷൻ സി ശരാശരിയിൽ താഴ്ന്ന ബുദ്ധിശക്തി, ഓപ്ഷൻ ഡി താഴ്ന്ന അക്കാദമിക നിലവാരം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ശരാശരിയിൽ ഉയർന്ന ബുദ്ധിശക്തി. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ബി ശരാശരിയിൽ ഉയർന്ന ബുദ്ധിശക്തി. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ഭാഷാർജനം സംബന്ധിച്ച് ജീവശാസ്ത്രപരമായ അടിസ്ഥാനത്തിന് ഊന്നൽ നൽകിയത്? Option A Noam Chomsky, option B B F Skinner, option C Erik Erikson, option D Ivan Pavlov. Option ഒന്നുകൂടെ പറയാം. Option A Noam Chomsky, option B B F Skinner, option C Erik Erikson, option D Ivan Pavlov. Correct answer option A ആണ്, നോം ചോംസ്കി. ഏതാണ് correct answer? Option A Noam Chomsky. മുപ്പത്തിനാലാമത്തെ ചോദ്യം, വൈകാരിക ബുദ്ധിക്ഷമതയുള്ള ഒരു വ്യക്തിയുടെ സവിശേഷതയല്ലാത്തത് ഏത്? ഓപ്ഷൻ എ സ്വയം അറിയാനുള്ള കഴിവ്, ഓപ്ഷൻ ബി സ്വയം നിയന്ത്രിക്കാനുള്ള കഴിവ്, ഓപ്ഷൻ സി അനുതാപം, ഓപ്ഷൻ ഡി സ്വയം ആക്രമണ സ്വഭാവം. ഓപ്ഷൻ എ സ്വയം അറിയാനുള്ള കഴിവ്, ഓപ്ഷൻ ബി സ്വയം നിയന്ത്രിക്കാനുള്ള കഴിവ്, ഓപ്ഷൻ സി അനുതാപം, ഓപ്ഷൻ ഡി സ്വയം ആക്രമണ സ്വഭാവം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി സ്വയം ആക്രമണ സ്വഭാവം. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ഡി സ്വയം ആക്രമണ സ്വഭാവം. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, നിരീക്ഷിക്കാവുന്ന പെരുമാറ്റങ്ങൾ അല്ലെങ്കിൽ വ്യവഹാരങ്ങൾ ആയിരിക്കണം മനഃശാസ്ത്രത്തിന്റെ പഠന വിഷയം എന്നത് ആരുടെ സമീപനമാണ്? ഓപ്ഷൻ എ വ്യവഹാരവാദം, ഓപ്ഷൻ ബി മാനവികതാവാദം, ഓപ്ഷൻ സി ജ്ഞാതൃവാദം, ഓപ്ഷൻ ഡി മനോവിശ്ലേഷണവാദം. ഓപ്ഷൻ എ വ്യവഹാരവാദം, ഓപ്ഷൻ ബി മാനവികതാവാദം, ഓപ്ഷൻ സി ജ്ഞാതൃവാദം, ഓപ്ഷൻ ഡി മനോവിശ്ലേഷണവാദം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, വ്യവഹാരവാദം. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ എ വ്യവഹാരവാദം. ആറാമത്തെ ചോദ്യം, ബുദ്ധിയെ സംബന്ധിച്ച ത്രിഘടക സിദ്ധാന്തം അഥവാ ട്രയാർക്കിക് ആവിഷ്കരിച്ചതാര്?
Option A Guilford, option B Gardner, option C Binet, option D Sternberg. Option A Guilford, option B Gardner, option C Binet, option D Sternberg. Correct answer option D ആണ്, സ്റ്റേൺബർഗ്. ഏതാണ് correct answer? Option D Sternberg. ഏഴാമത്തെ ചോദ്യം, പക്വനം സംബന്ധിച്ച് നിർണായക ഘടകമേത്? ഓപ്ഷൻ എ പാരമ്പര്യം, ഓപ്ഷൻ ബി കുടുംബാന്തരീക്ഷം, ഓപ്ഷൻ സി മതം, ഓപ്ഷൻ ഡി സാംസ്കാരിക പശ്ചാത്തലം. ഓപ്ഷൻ എ പാരമ്പര്യം, ഓപ്ഷൻ ബി കുടുംബാന്തരീക്ഷം, ഓപ്ഷൻ സി മതം, ഓപ്ഷൻ ഡി സാംസ്കാരിക പശ്ചാത്തലം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, പാരമ്പര്യം. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ എ പാരമ്പര്യം. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, സ്റ്റിമുലസ് ഡിസ്ക്രിമിനേഷൻ, സ്റ്റിമുലസ് ജനറലൈസേഷൻ എന്നിവ ബന്ധപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻ എ അനുബന്ധനവുമായി, ഓപ്ഷൻ ബി ഉൾക്കാഴ്ച പഠനവുമായി, ഓപ്ഷൻ സി അന്തർജ്ഞാന പഠനവുമായി, ഓപ്ഷൻ ഡി ജ്ഞാനാർജന പഠനവുമായി. ഓപ്ഷൻ എ അനുബന്ധനവുമായി, ഓപ്ഷൻ ബി ഉൾക്കാഴ്ച പഠനവുമായി, ഓപ്ഷൻ സി അന്തർജ്ഞാന പഠനവുമായി, ഓപ്ഷൻ ഡി ജ്ഞാനാർജന പഠനവുമായി. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, അനുബന്ധനവുമായി. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ എ അനുബന്ധനവുമായി എന്നതാണ്. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, തന്നിരിക്കുന്നതിൽ ഏതാണ് സമായോജന തന്ത്രം? ഓപ്ഷൻ എ സ്വീകരണം, ഓപ്ഷൻ ബി സംവേദനം, ഓപ്ഷൻ സി ദമനം, ഓപ്ഷൻ ഡി പരിപക്വനം. ഓപ്ഷൻ എ സ്വീകരണം, ഓപ്ഷൻ ബി സംവേദനം, ഓപ്ഷൻ സി ദമനം, ഓപ്ഷൻ ഡി പരിപക്വനം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, ദമനം. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ സി ദമനം. നാൽപ്പതാമത്തെ ചോദ്യം, ആഗമന രീതിയിലുള്ള ബോധനം എന്നത്? ഓപ്ഷൻ എ പ്രയാസമില്ലാത്തതിൽ നിന്നും ദുഷ്കരമായതിലേക്ക്, ഓപ്ഷൻ ബി സൂക്ഷ്മത്തിൽ നിന്നും സ്ഥൂലത്തിലേക്ക്, ഓപ്ഷൻ സി സ്ഥൂലത്തിൽ നിന്നും സൂക്ഷ്മത്തിലേക്ക്, ഓപ്ഷൻ ഡി പ്രക്രിയയിൽ നിന്നും ഉൽപ്പന്നങ്ങളിലേക്ക്. ഓപ്ഷൻ ഒന്നുകൂടെ പറയാം. ഓപ്ഷൻ എ പ്രയാസമില്ലാത്തതിൽ നിന്നും ദുഷ്കരമായതിലേക്ക്, ഓപ്ഷൻ ബി സൂക്ഷ്മത്തിൽ നിന്നും സ്ഥൂലത്തിലേക്ക്, ഓപ്ഷൻ സി സ്ഥൂലത്തിൽ നിന്നും സൂക്ഷ്മത്തിലേക്ക്, ഓപ്ഷൻ ഡി പ്രക്രിയയിൽ നിന്നും ഉൽപ്പന്നങ്ങളിലേക്ക്. കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, സൂക്ഷ്മത്തിൽ നിന്നും സ്ഥൂലത്തിലേക്ക്. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ബി സൂക്ഷ്മത്തിൽ നിന്നും സ്ഥൂലത്തിലേക്ക്.
നാൽപ്പത്തൊന്നാമത്തെ ചോദ്യം, പഠനത്തിൽ ശരാശരി നിലവാരം പുലർത്തുന്ന രാമു വളരെ ശ്രമപ്പെട്ട് കായിക മേഖലയിൽ പ്രാവീണ്യം നേടുന്നതിൽ വിജയിക്കുകയും ചെയ്യുന്നു. ഇത് അറിയപ്പെടുന്നത്? Option A projection, option B compensation, option C identification, option D repression. Option ഒന്നുകൂടെ പറയാം. Option A projection, option B compensation, option C identification, option D repression. Correct answer option B ആണ്, കോമ്പൻസേഷൻ. അതാണ് കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ ബി ആണ്, കോമ്പൻസേഷൻ.
നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, അപ്പർ പ്രൈമറി വിദ്യാർത്ഥിയായ ഷിജു ഗണിതത്തിൽ കണക്കുകൂട്ടലുകൾ നടത്തുമ്പോൾ എപ്പോഴും അക്കങ്ങളുടെ സ്ഥാനവില തെറ്റിച്ചു കാണിക്കുന്നു. ഏതുതരം പഠന വൈകല്യമാണ് ഷിജുവിനുള്ളത്?
Option A dyspraxia, option B dyscalculia, option C dysgraphia, option D dyslexia. Option ഒന്നുകൂടെ പറയാം. Option A dyspraxia, option B dyscalculia, option C dysgraphia, option D dyslexia. Correct answer option B ആണ് ഡിസ്കാൽക്കുലിയ. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ബി ആണ് ഡിസ്കാൽക്കുലിയ. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, S A G E S SAGES ഈ ടെസ്റ്റ് കുട്ടികളുടെ ഏത് കഴിവ് അളക്കാൻ ഉപയോഗിക്കുന്നതാണ്? ഓപ്ഷൻ എ ക്രിയാത്മകത, ഓപ്ഷൻ ബി ബുദ്ധി, ഓപ്ഷൻ സി വ്യക്തിത്വം, ഓപ്ഷൻ ഡി അഭിരുചി. ഓപ്ഷൻ ഒന്നുകൂടെ പറയാം. ക്രിയാത്മകത, ഓപ്ഷൻ ബി ബുദ്ധി, ഓപ്ഷൻ സി വ്യക്തിത്വം, ഓപ്ഷൻ ഡി അഭിരുചി. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ക്രിയാത്മകത. ഏതാണ് കറക്റ്റ് ആൻസർ വരുന്നത്? ഓപ്ഷൻ എ ക്രിയാത്മകത. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, ട്രാൻസാക്ഷണൽ അനാലിസിസ് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option A Freud, option B Eric Berne, option C Sternberg, option D Rogers. Option A Freud, option B Eric Berne, option C Sternberg, option D Rogers. Correct answer option B Eric Berne. ഏതാണ് കറക്റ്റ് ആൻസർ വരുന്നത്? Option B Eric Berne. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, പ്രജനന വ്യാകരണം എന്ന ആശയം അവതരിപ്പിച്ചത്? Option A Bruner, option B Lewin, option C Chomsky, option D Spearman. Option ഒന്നുകൂടെ പറയാം. Option A Bruner, option B Lewin, option C Chomsky, option D Spearman. Correct answer option C ആണ് ചോംസ്കി. ഏതാണ് correct answer? Option C Chomsky. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, വികാരങ്ങൾ ഏറ്റവും തീവ്രമാകുന്ന ഘട്ടമാണ്? ഓപ്ഷൻ എ ബാല്യം, ഓപ്ഷൻ ബി ശൈശവം, ഓപ്ഷൻ സി യൗവനം, ഓപ്ഷൻ ഡി കൗമാരം. ഓപ്ഷൻ എ ബാല്യം, ഓപ്ഷൻ ബി ശൈശവം, ഓപ്ഷൻ സി യൗവനം, ഓപ്ഷൻ ഡി കൗമാരം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് ബാല്യം. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ എ ബാല്യം. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, മനസ്സിൽ കൃത്യമായ ലക്ഷ്യം വെച്ചുകൊണ്ട് തയ്യാറാക്കുന്ന ചിന്താ പദ്ധതിയാണ്? ഓപ്ഷൻ എ മൂർത്ത ചിന്ത, ഓപ്ഷൻ ബി പ്രശ്ന പരിഹരണം, ഓപ്ഷൻ സി യുക്തിചിന്ത, ഓപ്ഷൻ ഡി തീരുമാനമെടുക്കൽ. ഓപ്ഷൻ എ മൂർത്തചിന്ത, ഓപ്ഷൻ ബി പ്രശ്ന പരിഹരണം, ഓപ്ഷൻ സി യുക്തിചിന്ത, ഓപ്ഷൻ ഡി തീരുമാനമെടുക്കൽ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് യുക്തിചിന്ത. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ സി യുക്തിചിന്ത. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട് ആത്മസിദ്ധാന്തം ആവിഷ്കരിച്ചതാര്? Option A Kohlberg, option B Eric Berne, option C Lewin, option D Carl Rogers.
Option A Kohlberg, option B Eric Berne, option C Lewin, option D Carl Rogers. Correct answer option D ആണ്, കാൾ റോജേഴ്സ്. ഏതാണ് കറക്റ്റ് ആൻസർ വരുന്നത്? Option D Carl Rogers. നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, പ്രശ്ന പരിഹരണ പ്രക്രിയയിലെ ആദ്യഘട്ടമാണ്. ഓപ്ഷൻ എ പ്രശ്നത്തെക്കുറിച്ചുള്ള ധാരണ, ഓപ്ഷൻ ബി ജ്ഞാനഗോചരത, ഓപ്ഷൻ സി പ്രത്യക്ഷണം, ഓപ്ഷൻ ഡി അനുസ്മരണം. ഓപ്ഷൻ ഒന്നുകൂടെ പറയാം. ഓപ്ഷൻ എ പ്രശ്നത്തെക്കുറിച്ചുള്ള ധാരണ, ഓപ്ഷൻ ബി ജ്ഞാനഗോചരത, ഓപ്ഷൻ സി പ്രത്യക്ഷണം, ഓപ്ഷൻ ഡി അനുസ്മരണം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ പ്രശ്നത്തെക്കുറിച്ചുള്ള ധാരണ. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ എ പ്രശ്നത്തെക്കുറിച്ചുള്ള ധാരണ. അൻപതാമത്തെ ചോദ്യം, W A I S WAIS ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ ബുദ്ധി, ഓപ്ഷൻ ബി ക്രിയാത്മകത, ഓപ്ഷൻ സി അഭിരുചി, ഓപ്ഷൻ ഡി അഭിപ്രേരണ. ഓപ്ഷൻ ഒന്നുകൂടെ പറയാണ്. ഓപ്ഷൻ എ ബുദ്ധി, ഓപ്ഷൻ ബി ക്രിയാത്മകത, ഓപ്ഷൻ സി അഭിരുചി, ഓപ്ഷൻ ഡി അഭിപ്രേരണ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, ബുദ്ധി. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ എ ബുദ്ധി.
ഇതോടെ നമ്മൾ മുൻവർഷകാല അൻപത് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അറിയിക്കുക. കൊമൻറ്റിലൂടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. കെടെറ്റ് എക്സാമിന് ഇനി അധിക നാളുകളില്ല അല്ലേ? കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇനി നന്നായി പരിശ്രമിക്കുക. ഏവർക്കും വിജയാശംസകൾ നേരുന്നു.